കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. പൊന്നും ചിന്നുവും ലെനയെ കാണാൻ അമലിന്റെ വീട്ടിൽ വന്നു. ആ വരൂ, അമൽ ചിരിയോടെ അവരെ കണ്ട് വീട്ടിൽ വിളിച്ചു. സാർ, ലെന, ചിന്നു സംശയത്തോടെ ചോദിച്ചു. ആ മുറിയിലുണ്ട്, പോയി കാണൂ, അമൽ അവരെ നോക്കി പറഞ്ഞു. അമ്മേ, ലെനയുടെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അമൽ അടുക്കളയെ നോക്കി പറഞ്ഞു. അവരും ചിരിയോടെ മുറിയിൽ പോയി. ലെന മുഖം തിരിച്ചു കിടന്നു. ലെന, ചിന്നു മെല്ലെ വിളിച്ചു. ലെന തിരിഞ്ഞു നോക്കി. മുന്നിൽ പൊന്നുവിനെയും ചിന്നുവിനെയും കണ്ട് ലെനയുടെ മുഖം വിടർന്നു. വന്നോ, നിങ്ങൾ വരില്ലെന്ന് വിചാരിച്ചു, എന്തായാലും നിങ്ങളെങ്കിലും ഉണ്ടല്ലോ എനിക്ക്, ലെന പറഞ്ഞുകൊണ്ട് മെല്ലെ എഴുന്നേറ്റിരുന്നു. എന്താടി ഇങ്ങനെ, നിനക്കെല്ലാവരും ഉണ്ട്, നല്ലൊരമ്മ, ആരും കൊതിക്കുന്ന ഒരു ഭർത്താവ്, പിന്നെ ഞങ്ങൾ, ഇതിൽ കൂടുതൽ എന്താടി വേണ്ടത്? പൊന്നു ലെനയുടെ അടുത്തിരുന്ന് പറഞ്ഞു. ലെന ഒന്നും മിണ്ടാതിരുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്ക് പിള്ളേരെ, ഈ കുടുംബം എന്താ ഇവൾക്ക് അന്യാണോ? എൻ്റെ മോൻ്റെ പെണ്ണല്ലേ ഇവൾ, ഈ കുടുംബത്തെ രാജകുമാരി. ചിരിയുടെ ഗായത്രി പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ ചായ കൊടുത്തു. ഞാൻ ആർക്കും സ്വന്തമല്ല, ഒരിടത്തെ രാജകുമാരിയല്ല, ലെന മുഖം വീർപ്പിച്ചു പറഞ്ഞു. അല്ലേലും നിന്നെ ആർക്കാടി വേണ്ടത്? നീ സത്യം പറഞ്ഞാൽ പെണ്ണാണോടി? അമൽ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ലെനയുടെ അടുത്ത് വന്നു. ഡാ മാക്രി, കാണിച്ചു തരണോ ഞാൻ പെണ്ണാണോ ആണാണോ എന്ന്? വാ കാണിച്ചു തരാം വാ, ലെന ചുണ്ടു കൂർപ്പിച്ച് പറഞ്ഞു. എന്നാ നീ കാണിച്ചാടി, ഞാൻ ഒന്ന് നോക്കട്ടെ, കള്ളച്ചിരിയുടെ അമൽ അവളെ അടിപിടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ചെക്കന് നാണമില്ലേ? മക്കളെ വാ, അവൻ എന്താച്ചാ കാണിച്ചോട്ടെ. ഗായത്രി അമലിനെ അടിച്ചുകൊണ്ട് എല്ലാരെയും കൊണ്ട് പുറത്തുപോയി കഥ കടച്ചു. അവർ പോയതും അമൽ ലെനയുടെ അടുത്ത് കള്ളച്ചിരിയോടെ ഇരുന്നു. ഉം, അമൽ പുരിയുയർത്തി പറഞ്ഞു. എന്ത്? തെല്ല് ഭയത്തോടെ ലെന ചോദിച്ചു. കാണിച്ചു തരാൻ, അമൽ ലെനയെ അടിപിടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഭേ, ലെന ഒറ്റ ആട്ട്. നീയല്ലേടി പറഞ്ഞത് കാണിച്ചു തരാന്ന്? എന്തായാലും എനിക്കൊരു പൂതി, നീ ആണോ പെണ്ണോ എന്നറിയാൻ. അതുകൊണ്ട് ഞാനങ്ങ്, അമൽ പറഞ്ഞുകൊണ്ട് ലെനയുടെ കാലിൽ നോക്കി. അതുകൊണ്ട് കണ്ണും വിടർത്തി ലെന നോക്കി. അമൽ മെല്ലെ അവളുടെ തുണിയോടെ കാലിൽ ചേർത്ത് പിടിച്ചു. ലെന അറിയാതെ കണ്ണുകൾ വിടർത്തി. അവൻ്റെ കൈ അവളുടെ തുണിയോടെ ചേർത്ത് പൊക്കി. ലെന വിറച്ചുകൊണ്ട് അമലിനെ നോക്കി. എന്തേ നോക്കട്ടെ? അമൽ മെല്ലെ ചോദിച്ചു.
വേ വേണ്ട, ലെനയുടെ ശബ്ദം ഇടറി. നീ അല്ലയോടി പറഞ്ഞത് നോക്കാൻ? അമൽ പിന്നെയും തുണീനെ പൊക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുട്ടിൻ്റെ അടുത്ത് വന്നതും ലെന അവൻ്റെ കൈനെ തടഞ്ഞു. അമൽ ചിരിയോടെ അവളുടെ കയ്യിലും അവളുടെ മുഖത്തും മാറി മാറി നോക്കി. അവളുടെ ചെഞ്ചുണ്ടുകൾ വിറയ്ക്കുന്നത് അമൽ കണ്ടു. കവിളുകൾ തുടുത്തു ചുവക്കുന്നത് അമൽ കണ്ടു. ചെറുചിരി അമലിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. ആ സമയം കതക് പെട്ടെന്ന് തുറന്നു. അമൽ ലെനയുടെ കാലിൽ നിന്ന് കൈ പെട്ടെന്നെടുത്തു. ലെനയും കണ്ണുകൾ അവനിൽ നിന്ന് മാറ്റി. വാതിലിൻ്റെ അടുത്തിരുന്ന വൈഗ രണ്ടുപേരെയും മാറി മാറി നോക്കി. അമൽ ചാടി എഴുന്നേറ്റ് ചമ്മലോടെ ഒന്നും മിണ്ടാതെ നിന്നു. എന്താ ഏട്ടാ, എന്താ ഇവിടെ? പകപ്പോടെ വൈഗ ചോദിച്ചു. ആ അത് പിന്നെ ഞാൻ വെറുതെ ഒന്ന് കണ്ടുപോവാൻ. എന്നാ ശരി, അമൽ മുഖം കൊടുക്കാതെ പറഞ്ഞുകൊണ്ട് പുറത്തു പോയി. അമൽ പോയതും വൈഗ ലെനയുടെ അടുത്ത് വന്നു. എന്താ ലെന, ഈ ഞാനുണ്ടല്ലോ എന്തിനും, പിന്നെന്തിനാ ഏട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത്? ലെനയുടെ അടുത്ത് വന്ന് വൈഗ ചോദിച്ചു. ഞാൻ ആരെയും വിളിച്ചില്ല, അയാളായിട്ട് വന്നതാ. എനിക്ക് ഒരുത്തൻ്റെയും ഒരുത്തിയുടെയും സഹായം വേണ്ട, നിന്നെയും ചേർത്താണ്, ലെന പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഹോ, വൈഗ മോൻ ചൊളിച്ചോണ്ട് പോയി. ഹാളിൽ എല്ലാവരുടെയും കൂടെ ഇരിക്കുന്നു അമൽ. ഏട്ടാ, വൈഗ വിളിച്ചോണ്ട് അമലിൻ്റെ അടുത്ത് വന്നിരുന്നു. പൊന്നും ചിന്നുവും വൈഗയുടെ ഇരിപ്പ് കണ്ട് മോൻ ചുളിച്ചു. എൻ്റെ ഏട്ടനാ, വിധി ചേരാൻ വിട്ടില്ല, ചിരിയോടെ വൈഗ പറഞ്ഞു. ആ, നിങ്ങൾക്ക് സമയമായില്ലേ, കൊണ്ടുവിടണോ? അമൽ സംസാരം മാറ്റി. ഞങ്ങൾ വെക്കോളാം, ലെനയെ നോക്കിക്കൊള്ളണേ, ചിരിയോടെ പൊന്നു പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ നോക്കാം, എനിക്കിവിടെ വേറെന്താണ് പണി? വൈഗ ചാടിക്കയറി പറഞ്ഞു. അതിന് ഞങ്ങൾ സാറിനോടല്ലേ പറഞ്ഞത്, സാറല്ലയോ അവളെ കെട്ടിയത്? ചിന്നു ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞു. വൈഗയുടെ മുഖം വിളറി. എടി, വൈഗ ലെനയ്ക്ക് പാരയാവുമോ? സംശയത്തോടെ പൊന്നു ചോദിച്ചു. ആട്ടെ, അഹങ്കാരം അത്രയ്ക്കുണ്ടല്ലോ, ചിന്നു പറഞ്ഞു. പാവം അവൾ. അമൽ സാർ പറയുന്നതുപോലെ അവളുടെ വളർത്ത് ശരിയല്ല, അത്ര തന്നെ. അവളെ മാറ്റിയെടുക്കാൻ പാടാണ്. പക്ഷെ മാറ്റിയെടുത്താൽ അവളെപ്പോലൊരു പെണ്ണ് ഈ ലോകത്തിൽ കാണില്ല. അല്ലെങ്കിൽ അവളെ തൊട്ടവൻ തന്നെ അവളെ കെട്ടണം എന്ന് വാശി കാണിച്ചവളാണ്. അമൽ സാർ അവളെ മാറ്റും, നീ നോക്കിക്കോ, ചിരിയോടെ പൊന്നു പറഞ്ഞു. അമലിൻ്റെ വീട്ടിൽ വേദോർമ്മ ഹാളിൽ വന്നു. അമൽ, അമൽ, ദേഷ്യത്തിൽ വേദോർമ്മ വിളിച്ചു.
എന്താ അച്ഛാ? അമൽ വിളിയേട്ടോണ്ട് ഹാളിൽ വന്നു. എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ വലിച്ചത് എന്തിനാ? വേദോർമ്മ ദേഷ്യത്തിൽ ചോദിച്ചു. അത് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതിനെടുത്തു, അമൽ പറഞ്ഞു. ആരുടെ പൈസ ആർക്കെടുത്തു? ആ മോൾക്ക് ഇതിൽ നിന്ന് ഒരു പൈസ എടുക്കരുത്, വേദോർമ്മ അലറി. മുറിയിൽ കിടക്കുന്ന ലെന ഇതൊക്കെ കേൾക്കുന്നു. അച്ഛാ, അവൾ ഞാൻ താലി കെട്ടിയ പെണ്ണാ, എനിക്ക് കണ്ടു നിൽക്കാനാകില്ല, ദേഷ്യത്തിൽ അമൽ മറുപടി കൊടുത്തു. എന്നാ നിന്റെ പൈസയിൽ ഉണ്ടാക്കണം, നിനക്ക് തിന്നാൻ തരുന്നത് പോരാ, അവൾക്കും കൂടെ തിന്നാൻ കൊടുക്കണം, അതിലേറെ ഈ ചിലവും. ഹോ, വേദോർമ്മ അങ്ങുങ്ങും നടന്നുകൊണ്ട് പറഞ്ഞു. ഇനി ആരും കഷ്ടപ്പെടണ്ട, എൻ്റെ അവളുടെ ചിലവിനുള്ള പൈസ ഞാൻ തന്നോളാം, ആരും വേവലാതി വേണ്ട, അമൽ പറഞ്ഞുകൊണ്ട് ലെനയുടെ അടുത്ത് പോയി. എല്ലാം കേട്ട് ലെന ഒന്നും മിണ്ടാതെ കണ്ണുകൾ അടച്ചു കിടന്നു. ഏട്ടാ, അപ്പുറത്ത് അവളെല്ലാം കേട്ട് കിടപ്പുണ്ട്, അത് ഓർമ്മ വേണം, ഗായത്രി വേദോർമ്മയുടെ അടുത്തൊന്ന് പറഞ്ഞു. കേൾക്കട്ടെ, എനിക്കെന്താണ് പ്രശ്നം? വേദോർമ്മ പറഞ്ഞുകൊണ്ട് പോയി. എടോ, അച്ഛൻ അങ്ങനെയാ, ഒന്നും വിചാരിക്കരുത്, ലെനയെ അമൽ നോക്കാതെ പറഞ്ഞു. ലെന മെല്ലെ എഴുന്നേറ്റ് കട്ടിലിരുന്നു. ഒന്ന് പോയി തരാമോ, എനിക്കൊന്ന് തനിച്ചിരിക്കണം, ലെന പൊട്ടിത്തെറിച്ചു. അമൽ ഒന്നും മിണ്ടാതെ പോയി. രാത്രിയായതും ലെന മെല്ലെ എഴുന്നേറ്റ് ഹാളിൽ വന്നു. ഇത് കാണുന്ന വൈഗ ലെനയെ ഓടി വന്ന് താങ്ങി. എന്താ ലെന, വിളിച്ചാൽ ഞാൻ വരില്ലേ? വൈഗ ശാസിച്ചു. എനിക്ക് സാറിനെ കാണണം, ലെന പറഞ്ഞു. അതിന് ഏട്ടൻ മുകളില, എന്താണ് കാര്യം, എന്നോട് പറയൂ, വൈഗ പറഞ്ഞു. വൈഗ പ്ലീസ്, എനിക്ക് അമൽ സാറിനോട് പറയേണ്ട കാര്യം സാറിനോട് തന്നെ പറയണം. എന്നെ കെട്ടിയത് താനാണോ? ദേഷ്യത്തിൽ ലെന അലറി. നീ അതിന് എന്തിനാ അലറുന്നത്? നിനക്ക് റിസ്ക് ആകുമല്ലോ എന്നോർത്താ ഞാൻ, വൈഗ പറയാൻ നിർത്തി. എനിക്ക് റിസ്ക് ആയാലും ഇല്ലേലും എനിക്കിപ്പോൾ അമലിനെയാണ് കാണേണ്ടത്. വൈഗയെ തട്ടിമാറ്റിക്കൊണ്ട് ലെന മെല്ലെ നടന്നു. വൈഗ നിറഞ്ഞ കണ്ണുനീരിനെ ആരും കാണാതെ തുടച്ചു. ലെന മെല്ലെ പടികേറി. അവൾക്ക് അടിവയറിൽ നിന്ന് വേദന അനുഭവപ്പെട്ടു. അതൊന്നും കാര്യമാക്കാതെ ലെന കയറി. മോളെ, ഞാൻ താങ്ങിക്കോളാം, ഗായത്രി ഓടി വന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ കയറിക്കോളാം, ലെന പറഞ്ഞുകൊണ്ട് ഓരോ പടിയും കയറി. ആ സമയം അമൽ താഴെ വന്നു. അമലിനെ കണ്ടതും ലെന നിന്നു. എന്താ? സംശയത്തോടെ അമൽ ചോദിച്ചു. എന്നെ ഒന്ന് പുറത്തു കൊണ്ടുപോകാമോ? ലെന ചോദിച്ചു. ഈ അവസ്ഥയിലോ? അമൽ ചോദിച്ചു. സാരമില്ല, ഒന്ന് പുറത്തു കൊണ്ടുപോ, മടുത്തു വീട്ടിലിരുന്ന്, ലെന അമലിനെ നോക്കി പറഞ്ഞു.
ഉം, ശരി വാ. അമൽ അവളെ പൊക്കിയെടുക്കാൻ പോയി. ഞാൻ നടന്നോളാം, ലെന തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അമൽ തലചരിച്ച് ലെനയെ നോക്കി. ലെന ഒന്നും മിണ്ടാതെ ഒരു കുഞ്ഞിനെ പോലെ മിണ്ടാതെ നിന്നു. അമൽ ചിരിയോടെ അവളെ പൊക്കിക്കൊണ്ട് താഴെ ഇറങ്ങി. വൈകയെല്ലാം വേദനയോടെ നോക്കിയിരുന്നു. അമൽ ലെനയെ കൊണ്ട് കാറിലിരുത്തി. എന്നിട്ട് അവനും കാറിൽ കയറിപ്പോയി. അമ്മായി, ഇതെന്താ ഈ സമയത്ത് ഇതൊക്കെ ശരിയാണോ? വൈഗ ദേഷ്യത്തിൽ ചോദിച്ചു. അവർ ഭാര്യ ഭർത്താവ്, നമുക്കെന്താണ് കാര്യം? ഗായത്രി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. വൈഗ ഒരു സമാധാനമില്ലാതെ അങ്ങുങ്ങ് നടന്നു. ലെനയും അമലും ബീച്ചിലിരുന്നു. എന്താടോ, എന്തിനാ പുറത്തു കൊണ്ടുവരാൻ പറഞ്ഞത്? അമൽ കടലിനെ നോക്കിയോട് ചോദിച്ചു. എനിക്ക് ഡിവോഴ്സ് വേണം, ലെന കടൽ തിരമാലകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമൽ ഞെട്ടലോടെ ലെനയെ നോക്കി. അതെ, എനിക്ക് ഡിവോഴ്സ് വേണം, ലെന പിന്നെയും പറഞ്ഞു. നിനക്ക് തോന്നുമ്പോൾ കല്യാണം, നിനക്ക് തോന്നുമ്പോൾ ഡിവോഴ്സ്. നിനക്ക് മാത്രമേ വിലയുള്ളൂ, നിനക്ക് മാത്രമേ ഈ ഫീലിങ്സ് ഇമോഷണൽ എല്ലാം ഉള്ളൂ. എനിക്കില്ലേ? അല്ല, ആണുങ്ങൾക്ക് ഹൃദയമില്ലെന്നാണോ നിന്റെ ചിന്ത? അമൽ അവളെ നോക്കി ചോദ്യഭാവത്തിൽ ചോദിച്ചു. വലിഞ്ഞേറി വന്നു, ഇപ്പോൾ ഞാൻ പോകുന്നു, ലെന പറഞ്ഞുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. അതിന് ഞാൻ കൂടി സമ്മതിക്കണമല്ലോ. നിനക്ക് തോന്നുമ്പോൾ കയറിക്കൂടാനും മടുക്കുമ്പോൾ വിട്ടുപോകാനും ഇതെന്താ പ്ലേ ഗ്രൗണ്ടോ? തട്ടിക്കളിക്കാൻ എൻ്റെ ജീവിതം എന്താ പന്തോ? ദേഷ്യത്തിൽ അമൽ ചോദിച്ചുകൊണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. നിന്റെ ഈ വാശി അത് നീ വിടണം. നിന്റെ ഈ അഹങ്കാരം അത് നീ മാറ്റാതെ നിന്റെ ജീവിതം നന്നാകില്ല. എന്തായാലും ഞാൻ നിനക്ക് ഡിവോഴ്സ് തരില്ല. കാരണം അമൽ അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് അവളുടെ ചെഞ്ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഒന്നും പറയാതെ അമൽ കാറിൻ്റെ അടുത്ത് പോയി. ലെന അപ്പോഴും ഒന്നും മിണ്ടാതെ അവൻ പോകുന്നത് നോക്കിയിരുന്നു. തുടരും.